ഹലോ ഗായ്സ്, ഞാൻ rafeek nattukal. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് കൊണ്ടോട്ടിയാണ്. 2800 സ്ക്വയർ ഫീറ്റ് വീടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഉള്ളും പുറവും എല്ലാം പാരപ്പറ്റും എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് 3 കോട്ട് സ്പ്രേ ചെയ്യുന്നത്. പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. 2800 സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഇതിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. ഡൈനിങ് ഹാളും കിച്ചണൊക്കെ ഏരിയ വലിപ്പമുള്ള ഉള്ളതാണ്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അൾട്രാ വൈറ്റ് ആണ്. അത് വാട്ടർ ഓഫ് കെമിക്കൽ വെച്ച് ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ അൾട്രാ വൈറ്റ് പാർട്ടിക്കാർ മേടിച്ചതാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ ഓൺലി ലേബർ ചാർജ് ഉള്ളൂ ഇവിടെ. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഞങ്ങൾ 3000 സ്ക്വയർ ഫീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ജനലൊക്കെ ബ്ലാസ്റ്റ് ഷീറ്റ് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനൽമായ വൈറ്റ് സിമെൻറ്റൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോകാറുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ കസ്റ്റമറെ കൊണ്ട് ചെക്ക് ചെയ്തിട്ടേ ഞങ്ങൾ പോരാറുള്ളൂ. ഫുള്ളായിട്ട് ഫിനിഷിംഗ് ആയിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും കസ്റ്റമറെ കൊണ്ട് ചെക്ക് ചെയ്തിട്ടേ ഞങ്ങൾ പോരാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളുടെ വർക്കുകൾ കാണാൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. Okay, thank you.